ബിലു ആണല്ലോ വെയിലത്ത് കളിക്കണത്. ബിലു അങ്ങോട്ട് കേറ്. ചായ അടിച്ചിക്കണാണോ ഉമ്മുട്ടിയേ? ഇപ്പോൾ എവിടേക്കാ പോയത് ഈ അടുക്കളയില് പണി ചെയ്യാതെ? കുഞ്ഞാ വിളിക്കണ്ടാണോ? ഉമ്മുട്ടിയേ, എവിടക്കാ ഈ പെൺകുട്ടി പോയത്? ആ പെൺകുട്ടി ചായ കുടിച്ചിക്കണാണോ? ചോറ് വാർത്ത വെച്ചിക്കണല്ല. ഇന്നലത്തെ കറിയാണ് ഈ ചൂടാക്കി വെച്ചിരിക്കണത്. എവിടക്കാ ഇപ്പൊ ഇവിടെ പോയത്? ബിലിയ, ഉമ്മച്ചിന്റെ മോനെ വെയിലത്ത് ഇങ്ങനെ കളിക്കാതെ ഇങ്ങോട്ട് കേറിട്ടാ. കൊറേ നേരമായി വെയിലത്ത് ഇങ്ങനെ കളിക്കണേ. വാ, ചായ തരം മച്ചി, ഇത് ഉണക്കിയിട്ട് വരാം. നേരത്തിനും കാലത്തിനും പണി കഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരാരും ആ കാർവാറ് നോക്കി പെരന്റെ ഉള്ളിൽ കുത്തരുന്നാ മതി. അതല്ല, നല്ല ഭയങ്കര വർത്താനേന്നു ഉമ്മ. ഞാൻ എടുത്തോണ്ട് പണിയൊക്കെ ഉമ്മ ശ്വാസം മുട്ടിട്ട് എടുക്കാൻ നിക്കണ്ടാന്ന് ആ പറഞ്ഞ ആളാണിപ്പോ. കുട്ടി കറി വേണോന്ന് ആരുണ്ട്? ഇമ്മുട്ടിയേ, ഉമ്മുട്ടിയേ, ഓ മുളി കൊടുത്തോ. കുമ്മുട്ടിയേ കുമ്മുട്ടിയേ നനങ്ങാണ്ട് തൊള്ളം ഒരു സുഖം തരും നേരം വെളുത്താൽ. കുമ്മുട്ടിയേ കുമ്മുട്ടിയെന്ന് വെച്ചുകൊണ്ട് വരണ്ടുണ്ടായിരുന്നില്ല കിൻ്റോടും കണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നു. 4 മണിക്കൂർ വിളിച്ചിട്ടോ ഒരു ശ്വാസം മുട്ടിന്റെ പേരും പറഞ്ഞാണ്ട് ഇങ്ങനെ കുത്തരിക്കും. ഞാൻ ഊറ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. കുട്ടിക്ക് ചായ കൊടുക്കട്ടെ. ബിലിയ, ബിലിയ, അങ്ങോട്ട് കേറ്. അനക്ക് അപ്പത്തേക്ക് കറി വേണ? വേണ്ടേ? അങ്ങോട്ട് വാ, ചാടിക്കാൻ വായോ. ചാടിക്കാതെ വെയിലത്ത് ഇങ്ങനെ ഇറങ്ങി കൂടിക്കണല്ലോ കളിക്കാന്. അങ്ങോട്ട് കേറ് മമ്മാന്റെ കുട്ടി. ഇരിക്ക്. നല്ല കുട്ടിയാണ് ഇപ്പത്. ഈ കറി കൂട്ടാതെ ഇജ്ജ് എങ്ങനെ ചായ കുടിക്കല്? ഏ ഏ എങ്ങനെ ചായ കുടിക്കല്? വിസ്മിയല്ലേ? ഈ കറി കൂട്ടാതെ എങ്ങനെ ഇജ്ജ് തിന്നല്? അന്റെ ഉമ്മ എവിടേക്കപ്പോ പോയത് അറിയില്ലേ? കൊച്ചു വിളിച്ചീന്ന? അന്റെ വിളിച്ചിട്ടിയ്യേ? ഇന്നലെ വിളിച്ചീന്നില്ലേ പച്ചി? ഇന്നലെ വിളിച്ചീന്നാ? ഇന്നലെ വിളിച്ചീന്നില്ലേ പച്ചി? രാത്രി വിളിച്ചത്?
ഇപ്പൊ തന്നെ വേക്കി വീണീന്ന്. എന്നോട്
ഉമ്മമ്മ, ഉപ്പച്ചി കോമ്പൊക്കെ കൊടുത്തയക്കുന്നുണ്ട്.
പിന്നെ
ഉപ്പച്ചും ഉമ്മച്ചും പറഞ്ഞിട്ട് ഉമ്മമാനോട് പറയരുത്.
ഉമ്മമാനോട് പറയരുത് പറഞ്ഞിക്കണ. അത് സാരയ്യ. അന്റെ ഉമ്മച്ചിക്കുവേ അന്റെ ഉപ്പച്ചിക്ക് വിവരം ഇല്ലാതായി പോയിട്ടാ, അതാണ് ട്ടാ. വേറൊന്നുമല്ല. അത് നൂറങ്ങനെ നോക്കി നോക്കിയിട്ടേ അതൊരു താവജായിക്കണ എന്റെ ഉപ്പാക്ക്. അതിനനുസരിച്ച് ഒരു പെണ്ണുങ്ങളെയും കിട്ടിക്കണ പഠിച്ചോനെ. ആ എന്നോട് ഉമ്മമാന്റെ കുട്ടി, ആ എന്നോട് ഇനി എന്നോട് പറഞ്ഞിക്കണെന്നുള്ളത് ഉമ്മച്ചിനോട് പറയാൻ നിക്കണ്ടട്ടാ. ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലാണല്ല. ഈ ഇമ്മരപ്പടിമ കൊടുന്ന് വെച്ച് തിന്നലൊരു താവജ അയക്കണ എനിക്കിട്ടാ. എല്ലാ മക്കളും അകത്തി ഇരുന്നിട്ടാ തിന്നല്. ഈജ് മാത്രാണ് ഈ ഇമ്മരപ്പടിമ ഇരുന്ന് തിന്നണ പറഞ്ഞിട്ട് വാശി പിടിക്കല്. വലിയ കുട്ടിയായില്ലേ ഉമ്മമാന്റെ കുട്ടി, വലിയൊരു ആൺകുട്ടിയായില്ലേ? ആൾക്കാര് കാണൂലേ ഈ ഇമ്മരപ്പടിമ തിന്നല്? വലിയ കുട്ടിയായിട്ടാണ് ഇപ്പൊ കറിയൊന്നും ഒഴിക്കാതെ ഇരുന്ന് തിന്നണത്. ആ ആ ഇമ്മമ്മീ പേരക്കുട്ടിയേ ഇവിടെ ഉണ്ടല്ല, ഉമ്മരത്തന്നെ ഉണ്ടല്ല. ഞാൻ മോളെ കൊറേ നേരായിക്കണ് ഇരിക്കൽ തുടങ്ങിയിട്ട് ഇവനായിട്ട്. എന്നിട്ട് തിന്നുണ്ടായി. എവിടെ തിന്നണ് കണ്ടില്ലേ ജി? അപ്പ ഇരിക്കൽ തുടങ്ങിയതാണ് ഈ രണ്ട് ദോശ ഇട്ടെന്ന് അറിയോ? കറി ഒഴിച്ചിട്ടില്ല, ഒന്നും ഒഴിച്ചിട്ടില്ല. ഇതെന്താ അവിടെ തന്നെ നിക്കണ? ഇങ്ങോട്ട് കേറേ. ഇല്ലെന്നോ, കേറണില്ല, ഞാൻ പോട്ടെ. പിന്നെ നിങ്ങളെ നൂറിനെ കെട്ടിക്കണ്ടാ? നൂറനെ മോളെ ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല, കെട്ടിക്കണം എന്നുള്ള ചിന്ത ഉണ്ടായിട്ടില്ല. അങ്ങനെ ചിന്തിച്ചിട്ടില്ലാന്ന് തന്നെ പറയാ. അനക്കറിയണല്ലോ ഈ പെരയത്തെ അവസ്ഥ. പിന്നെ റിനു ഇല്ലാതെ നൂറക്ക് പറ്റൂല്ല. 24 മണിക്കൂറും പാച്ചു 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 എന്ന് വിളിച്ചിട്ടാണ്. ഇമ്മ ആരോടാ വർത്താനം പറഞ്ഞേ? ആ പാച്ചില്ലാതെ ഓൾക്ക് പറ്റില്ല. പിന്നെ ഞങ്ങളോളെ കല്യാണത്തിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുമില്ല. ഓ, ഈ തള്ളാണല്ലോ. ആ കുട്ടിക്ക് ചായയൊക്കെ കൊടുക്കണ്ടല്ലേ ഇരുന്നിട്ട്? ആ അല്ലേ, എന്റെ ഏടത്തിന്റെ മോൻക്കേ പെണ്ണ് നോക്കണ്ടായിന്ന്. അപ്പൊക്ക് മേ ഓടി വന്നതേ നമ്മളെ നൂറനെയാണ്. അത് ഞാൻ പിന്നെ വന്ന് ചോദിച്ചത് നൂറനെ കെട്ടിക്കണ്ടോന്നുള്ളത്. ഓ പിന്നെ ഇനിയിപ്പോ ഓളെ കെട്ടിക്കാഞ്ഞിട്ടാ. ഓളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചെലവൊക്കെ തള്ളങ്ങൾ വന്ന് നോക്കോ. തള്ള രാവിലെ തന്നെ കുറ്റം പറിച്ച് എന്തിനാ വന്നിക്കണത്? പക്ഷെ അല്ലെങ്കിലോ എന്റെ കുട്ടീനെ കുഞ്ഞും കാക്കാനും കൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോവാൻ വേണ്ടി കാത്തിക്കും. ഇതൊക്കെ തള്ള കല്യാണം എന്ന് പറഞ്ഞ് വന്നിക്കണം.
ആ ഞാൻ ഇപ്പൊ എന്തെന്ന് എന്നോട് പറയാ? ഉണ്ടെങ്കി പിന്നെ ഓനെ കൊണ്ട് കെട്ടിക്കാലോചിച്ചിട്ടേന്ന്. ഓനക്കും തന്നെ നൂറിനെ കണ്ടൊരു പരിചയമുണ്ടേ. അതാ പിന്നെ ഞാൻ ചോദിച്ചത്. നൂറനോട് ചോദിക്കാതെയാണ് ഈ എന്നോടൊന്നും പറയാനും പറ്റൂല. പിന്നെ ഇവിടുത്തെ അവസ്ഥ ആണെന്നുണ്ടെങ്കിൽ ആ കോലാണ്. ഞാൻ എന്തായാലും ഓള് വരട്ടെ. ആ നോക്കറിയാലോ, ഞാൻ ചോദിച്ചീന്ന് തന്നെ ഉള്ളൂ. ഇനിയിപ്പോ ഞാൻ ചോദിച്ചോണ്ട് നിങ്ങളൊന്നും കരുതണ്ടട്ടാ. ഞാൻ എന്നാ പോട്ടെ. ആലോചിക്കണ്ട നിങ്ങള് കൂടുതലൊന്നും. കല്യാണം കെട്ടിക്കാളം നടക്കപ്പോ അത് റിനുവിനെയും നിങ്ങള് പിന്നെ ആരാ നോക്കല്? ബുദ്ധിയാത്ത ഓളെ നിങ്ങളെയും കൂടി ഞാൻ ഏറ്റെടുക്കാം. എന്നെ കൊണ്ടൊന്നും പറ്റൂല. ശരി, ഞാൻ പോയി. നിങ്ങളെ കുട്ടിക്ക് ചായ കൊടുക്കലായിരുന്നോട്ടെ. ആ സ്വന്തം മകളങ്ങനെ മറ്റുള്ളവരെ പെരക്ക് പണിക്കും പറഞ്ഞയച്ചുകാണ്ട് അതിനൊരു ജീവിതം കൊടുക്കാതെ കൊണ്ടാക്കുന്ന ഒരു തള്ളി കുടുംബം. അതിന് നല്ല ഞാൻ പോയിക്കോളെ, കെട്ടിക്കാൻ നടക്കണം. ഇതാണോ പഠിച്ചോനെ, ഏത് കാലത്ത് എൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടാവല്? ഓളെ പ്രായത്തിലുള്ളവരൊക്കെ കെട്ടിച്ച് കൊണ്ടുപോയി, എൻ്റെ കുട്ടി മാത്രം കുടുംബം എന്ന് പറഞ്ഞ് നടക്കാണ്. എന്നാ തിന്നോടത്, ഞാൻ തിന്നോട്. ആ ഇപ്പൊ കുറവുണ്ട് ശ്വാസം മുട്ടിനെ. ഇന്നലെ നൂറേ കൊണ്ടോയി കാണിച്ച്. മിഞ്ഞാന്നേന്ന് മളെ എന്തോ ഒരു ശ്വാസം മുട്ടേന്ന് അറിയോ? നിക്കാനും വെജ്ജ ഇരിക്കാനും വെജ്ജ, അങ്ങനെ ഒരു ശ്വാസം മുട്ടേന്ന്. ഞാൻ പറയേത് കാലം തുടത്തിയതാണ് ഈ ഗുളിക കുടിക്കലേന്നറിയോ? ഞാൻ കണ്ടിട്ടൊന്നും ഇല്ല. ഇന്നിപ്പോ രാവിലെ എന്നോട് വന്ന് ചോദിക്കേ നൂറനെ കെട്ടിക്കുണ്ടോന്നുള്ളത്. ഇക്കാണെങ്കിൽ അത് കേട്ടപ്പോ മുതൽക്കേ നെഞ്ഞത്തൊരു പെടക്കല്. കാര്യം എന്ത് പറഞ്ഞാലും ഓളെ പ്രായത്തിലുള്ളവരൊക്കെ കല്യാണം കഴിഞ്ഞില്ലേ, എന്റെ കുട്ടി ഇപ്പോഴും കുടുംബവും അഞ്ചത്തി ഇമ്മീന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ. ഒരാങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തിരിഞ്ഞു നോക്കണില്ലല്ലോ ഇവളെ കാര്യത്തിൽ. ഇപ്പോ ഉമ്മ ഇപ്പൊ കുട്ടിക്ക് ചായയും കൊടുത്താണ്ട് എവിടേക്കാ പോയത്? നീ നൂറനെ കെട്ടിക്കോ? ഒക്കപ്പാടെ കുഞ്ഞോക്കാരുടെ തലയിലാവുന്ന തോന്നണത് ഇതിപ്പോ. ഞാൻ എന്റെ പെരേക്ക് പോകും, ഞാൻ നോക്കുന്നില്ല. തള്ളനിയാ ബുദ്ധിയാത്ത പിടിയും കൂടി ഞാൻ നോക്കുന്നില്ല. ഞാനല്ലേ ഇത് രണ്ട് പെങ്ങന്മാരുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ എൻ്റെ അമ്മ പറഞ്ഞിരിക്കണു വേണ്ടാന്നുള്ളത്. പിന്നെയും എങ്ങനെയെങ്കിലും എൻ്റെ ഉപ്പാൻ്റെ ഒരു ഇതുകൊണ്ടാണ് കല്യാണം കഴിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ ഒന്ന് പൊട്ടത്തിയായും ചെയ്ത് ഒന്നാണെങ്കിലും ഇതും അതും വാടകപ്പെരയിലും ചടച്ചുടങ്ങിക്കണ ഈ വാടകപ്പെരയിൽ നിന്നിട്ട് എങ്ങനെയെങ്കിലും കുഞ്ഞാക്കാനെ കൂട്ടിക്കാണ്ട് ഇവിടുന്ന് പോവാൻ നിൽക്കുമ്പോൾ ഓളെ കല്യാണക്കാരിയാണ്. ഇതില് കാര്യമായിപ്പോയി. മുട്ടിയേ, നമുക്ക് ഈ അയല് ഇവിടുന്ന് അയക്കായിന്ന് കുട്ടിയാ. ഇപ്പൊ വെയിലുണ്ടല്ലോ, വെയിലില്ലാത്തപ്പോ നമുക്ക് ഇവിടെ കെട്ടാം. ആ അത് നമുക്ക് അയക്കമ്മ, അത് ഞാൻ ഇന്നലെ രാത്രി കെട്ടിയതാണ്, അത് അയക്കാം.
പിന്നെ കുഞ്ഞോ വിളിച്ചീന്നോ? കുഞ്ഞോകാക്ക വിളിച്ചിട്ടില്ലമ്മ. എന്തിയെ വിളിച്ചിട്ടില്ലേ? പെരത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണല്ലോ. എന്താ ഓന്റെ വിചാരം? ഓനക്ക് ഇമ്മ ഉണ്ടെന്നോ പെങ്ങന്മാരുണ്ടെന്നുള്ള ഒരു ചിന്ത ഇല്ലേ? എല്ലാം അറിയാൻ പാടി ഞാനിട്ട് ചോദിക്കാണ്. 2-3 മാസമായി ഓൻ എനിക്ക് പൈസ തന്നിട്ട്. എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? കുഞ്ഞോങ്കാക്ക വിളിക്കാത്തതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ല എന്താ ഓന്റെ ആയപ്പാടിന്ന് ഓനക്ക് ശമ്പളം കിട്ടണിയാന്നുണ്ടെങ്കി ഓനോട് ഇങ്ങോട്ട് വരാൻ പറ. ഇത് എത്ര വെച്ചിട്ടാ ഞാൻ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നിക്കേണ്ടത്? എത്ര വെച്ചിട്ടാ ഞാൻ നൂറനോട് പറയേണ്ടത്? പഞ്ചസാര കഴിഞ്ഞിക്കണ്, അരി ഇപ്പൊ ഈ റേഷൻ പടിയെന്ന് കിട്ടിയത് കഴിഞ്ഞ് മിഞ്ഞാന്നാണ് ഇപ്പൊ അത് കൊടുന്നത്. ഇതിപ്പോ കഴിയാനായി. സാധനങ്ങളൊന്നുമില്ല. ഓൻ ഈ തോതായിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടല്? പൊന്നാരം മുട്ടിയ ഇമ്മാന്റെ കുട്ടി ഇങ്ങനെ കളവ് പറയല്ലേ? അനക്ക് കുഞ്ഞൻ വിളിച്ചിട്ടില്ലാന്നുള്ളത് അന്റെ കുട്ടി നിന്നോട് പറഞ്ഞല്ലോ, ബിലുമോനോട് പറഞ്ഞല്ലോ അനക്ക് വിളിച്ചിരുന്നു എന്നുള്ളതും എന്തോ ക്രോംബുക്ക് അങ്ങനെ എന്തോ സാധനം കൊടുത്തയക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ബിലു പറഞ്ഞല്ലോ. അതിപ്പോ ഒരു കുട്ടി വെറുതെ പറയോ? നിങ്ങൾ നിങ്ങളെ കുട്ടികളെ നോക്കിക്കോളി, നോക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. ഓനൊരു വാടകക്ക് പൈസ തരണില്ല. ഇന്നാളിപ്പോ ആ ഖദീജാത്ത ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ആ ജംഷി ഉണ്ടായിട്ടല്ല പൈസ തന്നത്? ആ പെൺകുട്ടി നന്നായിട്ടല്ലേ? എന്നിപ്പോ ആ പെൺകുട്ടിനോട് ചോദിക്കാൻ പറ്റുമോ? ഇതൊക്കെ ജോനോട് പറഞ്ഞില്ല? ഞാനോട് ഇജ്ജ് വന്ന പിറ്റേന്ന് തന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ നടന്നിക്കണേന്നുള്ളത്. ഓനക്ക് അന്നുണ്ടെങ്കിൽ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓൻ കട്ടാക്കുക. എന്ത് പഠിപ്പാപ്പത്? ഇമ്മ നിങ്ങളെ വർത്താനം കേട്ടാ തോന്നുമല്ലോ കുഞ്ഞാങ്കാക്ക വിളിക്കാത്തത് ഞാൻ പറഞ്ഞിട്ടാണ് എന്നുള്ളത്. ഞാൻ കുഞ്ഞോങ്കാക്കാനോട് പറച്ചിലുണ്ട്, ഒന്ന് വിളിക്കും, പെരേത്തെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കി എന്നുള്ളത് ഞാൻ കുഞ്ഞോങ്കാക്കാനോട് പറച്ചിലുണ്ട്. കുഞ്ഞോങ്കാക്കാനോട് പറയാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ കുഞ്ഞോങ്കാക്ക അങ്ങനത്തെ സ്വഭാവമായത് ഇന്റെ കുഴപ്പമില്ലല്ലോ, അത് ഉമ്മാന്റെയും കൂടി കുഴപ്പം തന്നെയല്ലേ. വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ. കുഞ്ഞോങ്കാക്ക ഇന്നലെ രാത്രി എപ്പോഴേറ്റ ഓനക്ക് വിളിച്ചതാണ്, അല്ലാതെ ഇന്നോട് വർത്താനം പറഞ്ഞിട്ടില്ല. അതും തമാശക്ക് ഓനോട് പറഞ്ഞതാണ് ഇപ്പൊ ഇങ്ങനെ ക്രോം ബുക്ക് കൊടുത്തയക്കണ്ട് എന്നുള്ളത്, അല്ലാതെ കാര്യത്തിലൊന്നുമില്ല. അതിന്റെ അടുത്ത് അവിടുന്ന് പൈസ, അതിനല്ലെങ്കിൽ പണിയില്ല, പണി കുറവാണ്, ശമ്പളം കുറവാണ്. ആയിക്കോട്ടെ, നിങ്ങൾ കുട്ടിനോട് തമാശക്ക് പറഞ്ഞാലും വേണ്ടിയില്ല, കാര്യത്തിനും പറഞ്ഞാലും വേണ്ടിയില്ല, അതിന് ഉമ്മാക്ക് പ്രശ്നമില്ല. അവരാരെ തന്തിയും തലി തന്നെയാണ് മക്കൾക്ക് വാങ്ങിക്കൊടുക്കല്, അതിലൊന്നും ഉമ്മാക്ക് പ്രശ്നമില്ല. ഇന്റെ കുട്ടി വാങ്ങി കൊടുക്കണേന്, ഇന്റെ കുട്ടി നിങ്ങളെ രണ്ടാളെയും നോക്കണേന് എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞു, എല്ലാതും നൂറിന്റെ തലമ ഏൽപ്പിക്കണ്ടല്ലോ. ഈ ബഷീറാക്കാർന്ന് എത്ര പൈസ കിട്ടല് എനക്കറിയണ തന്നെ അല്ലേ? ഇത് ഇന്നലെ ഇപ്പൊ കൊറേ എനിക്ക് പൈസ ചെലവായി, നൂറ് റിനുവിനെ ചികിത്സക്ക് പൈസ ചെലവായി, ഇതൊക്കെ ഓനക്ക് അറിയണതാണ്. ഇത് അറിഞ്ഞിട്ട് ഓന് എന്ത് പണിയാണ് ഈ കാട്ടണത്? ഈ ഉമ്മാനോട് എത്ര ഞാൻ പറഞ്ഞു കൊടുക്കണം അതിനെ പറ്റി സംസാരിക്കരുത്.
എന്തൊക്കെ ഉണ്ടാവുകയാണ് ഈ പെരയില്? ഇമ്മ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാണ് ഇങ്ങനെ പറയുമ്പോള്? പക്ഷെ ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യം ഉമ്മാന്റെ കുട്ടി മനസ്സിലാക്കി. എല്ലേത് നൂറിന്റെ തലമ നമ്മൾ ഏൽപ്പിക്കണ്ടല്ലോ. നാളെ പിറ്റേന്ന് ഓൾക്കും വേണ്ട ഒരു ജീവിതം. അതെന്താ നിങ്ങൾ ആരും മനസ്സിലാക്കാത്തത്? ആർക്കും അതിനെ പറ്റിയിട്ടൊരു ചിന്ത ഇല്ല. ഒരാണൊരുത്തൻ നോക്കണ്ട കുടുംബമാണ് ഒരു പെണ്ണൊരുത്തി ആരാരെ പാത്രം മോറിയിട്ട് നോക്കണത്. എത്ര വെച്ചിട്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ നോക്കല്? ഞാൻ അതൊക്കെ പറച്ചിലുണ്ട്, നൂറനെല്ലതും കൂടി ഏൽപ്പിക്കണ്ടെന്നുള്ളത്. ആങ്ങളെ ചെയ്യേണ്ട കടമ കുറെ ഉണ്ട്, അത് ഓനോടൊന്ന് ചെയ്യാൻ പറയും. എനിക്ക് അത്ര പറയാനുള്ളൂ. അല്ലാതെ ഓൻ അന്യ എന്റെ കുട്ടീനെ നോക്കണതിനൊന്നും എനിക്ക് സങ്കടമില്ല, സന്തോഷം തന്നെ ഉള്ളൂ. ഏതൊരു ഇമ്മാന്റെ അഭിമാനമാണ് സ്വന്തം മക്കള് പെണ്ണുങ്ങളെയും കുട്ടികളെയും നോക്കണത് നല്ല പോലെ. അത് കാണുമ്പോ തന്നെ ഉമ്മാക്കും സന്തോഷം തന്നെ ഉള്ളൂ. പക്ഷെ ഈ പെരന്റെ ഉള്ളിൽ ഇത്രയും കിടന്ന് ഇടങ്ങറാവുമ്പോണ്ടല്ലോ ഈ സ്വന്തം കാര്യം നോക്കലേ, അത് ഓനോടൊന്ന് നിർത്താൻ പറയുണ്ട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലേത് ആ പെൺകുട്ടിനെ ഏൽപ്പിക്കലുണ്ടല്ലോ ഞമ്മള്, അത് അത്ര നല്ലതല്ല. ആ കട്ടുമ്പ കിടക്കണ ഒരുത്തി ഉണ്ടല്ലോ, അതിന്റെ ചികിത്സക്ക് എത്രയാണ് മാസം വരുന്നത്? ഓളെ ഗുളികക്ക് തന്നെ വരുന്നുണ്ട് 15,000 ഉറുപ്യ. കൊറേയൊക്കെ ആ ജംഷി ഉണ്ടായതുകൊണ്ടാണ് തട്ടിമുട്ടി ഇങ്ങനെ പോണത്. നിങ്ങൾക്ക് അതിന് ജംഷിനെ കണ്ടിട്ട് നേരെ കണ്ടുകൂടല്ലോ. ഞാൻ ഇനി അന്നെ ദേഷ്യം പിടിപ്പിക്കാനോ അനക്ക് ഈറ വരാനോ അന്നെ കുറ്റപ്പെടുത്തിയതോ ഒന്നുമല്ല. ഇനി അതിന് ചൊല്ലിങ്ങാണ്ട് ഓനോട് വക്കാണുണ്ടാക്കണ്ട. നമുക്ക് വായോ, എന്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അയല അയച്ചിടുക. കാണിച്ചു കൊടുക്കാം ഞാൻ ആ ചെക്കന്. അപ്പോതും ചെക്കന്റെ ഉമ്മമാനോട് പറഞ്ഞിക്കണല്ലോ. ചെക്കനക്ക് സ്വന്തം വാപ്പാനെക്കാട്ടിയും ഇന്നെക്കാട്ടിയും കൂറ് സ്വന്തം ഉമ്മമാനോടാണ്. അല്ലെങ്കിൽ രാത്രി കെടുത്താൻ നൂറിന്റെ കൂടാണല്ലോ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ. അതിന്റെ ഇടയ്ക്കൊരു ജംഷിന്റെ പേരും ദേഷ്യം വരുന്നുണ്ടൊക്കെ പാടും. മോനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഓളിനിപ്പോ ആ കുട്ടീനെ അടിക്കുന്ന തോന്നുന്നത് ആ പോക്കാണ് ഓള് പോണത്. ഈ ഇമ്മത് വേണ്ടാത്ത പണിക്കെല്ലാം നിക്കൂല. നൂറ വന്നാ വരണ്ട നേരൊക്കെ കഴിഞ്ഞല്ല. നബീലേ, ബീലുവാ, ഇജെന്താ ഉമ്മമാനോട് പറഞ്ഞു കൊടുത്തത്? ഒന്ന് പറഞ്ഞു. അന്നോട് ഞാൻ നല്ല രാത്രി എന്താ പറഞ്ഞത്? അന്നോട് ഞാൻ നല്ല രാത്രി എന്താ പറഞ്ഞത്? പറയരുത് പറയരുത് എന്ന് പറഞ്ഞ. പറയരുത് പറയരുത് എന്ന് പറഞ്ഞ. പറഞ്ഞ. എന്താ എന്റെ ഉമ്മമാനോട് നൂറമ്മനോടും പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ് കിട്ടാനാണ്? കള്ളക്കരച്ചിൽ. എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്കേണ്, എന്റെ മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കടാ. എന്തിനാ ബീലു നൊലോളിക്കണത്?
എന്തിനാ കുട്ടി ഇങ്ങനെ നൊലോളിക്കണത്? ഓ തള്ളു തുറത്തി എന്തിനാ വലിയ നൊലോളിച്ചിരുന്നു നിന്റെ കുട്ടീനല്ലാതെ ഇനി പറയുവാ? ഇനി അങ്ങനെ പറയുവോന്ന്? ഉറപ്പാണ് ഞാൻ പറയുവോന്ന്? പറയരുതെന്ന് പറഞ്ഞല്ലോടാ എന്നോട് ഉപ്പച്ചി ഇന്നലെ. എന്നോട് ഇന്നലെ വിളിച്ച ഉപ്പച്ചി എന്ന് പറഞ്ഞത് ഞാൻ വിളിക്കണോ ചെയ്യണമെന്ന് പറയരുത് പറഞ്ഞല്ലേ? എനിക്ക് കൊടുത്തേക്കണ സാധനം പറയരുത് പറഞ്ഞല്ലേ? എന്നിട്ട് അപ്പൂതിന് നേരം കൊടുക്കാനോട് ഞാൻ ഉമ്മമാനോട് പറഞ്ഞു കൊടുത്തില്ലേ? എന്തിനാ മുട്ടി അതിനെ അടിക്കണത് ജി? അത് കരയണ കണ്ടില്ലേ ജി? അതിനിങ്ങനെ അടിച്ചിട്ട് എന്ത് കിട്ടാനാണ് എനിക്ക്? ചെറിയ പൈതലല്ലേ അത്. പിന്നെ എനിക്ക് എന്റെ കുട്ടീനെ ചീത്ത അറിയാനും ഉണ്ടാക്കാനൊന്നും പാടില്ലേ നൂറ? മുണ്ടല്ലേ ബിലിയ? അന്റെ കുട്ടിയൊക്കെ തന്നെയാണ്, അന്റെ കുട്ടിയല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അതിനെന്തിനാ അടിക്കണത് ജി? അന്റെ അമ്മായിനെ കണ്ടപ്പോ അധികം നൊലോളി. ഈ ജി ഇമ്മാനോട് ഇന്നോടുള്ള ദേഷ്യം അതിനോട് ഒതുക്കല്ലേ? ഞാൻ കേട്ടിക്കണ് ഈ ജുമ്മിയും കൂടി സംസാരിക്കണത് ഞാൻ കേട്ടിക്കണ്. അള്ളാനെ കരുതിയിട്ട് ആരും ഇവിടുത്തെ ചെലവ് നോക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കൊണ്ട്. ഇത്രയും കാലം ഞാനല്ലേ നോക്കിയത്. ഓ കേട്ടിക്കണ, പിന്നെ പിന്നെ ചോദിക്കാൻ നിക്കണ്ട ആവശ്യമല്ല. നൂറാണല്ലോ, ഓളെപ്പളപ്പ വന്നത്? ആ ഇന്റാളിപ്പ എപ്പളാ വന്നത്? ഇമ്മല്ലപ്പ ഈ കൊലായ പുറത്തിരുന്നീന്ന്? ഞാൻ വന്നതും വരാത്തതും അവിടെ നിക്കട്ടെ. ഇമ്മ എന്തിനമ്മ ഇവളോട് ചെലവിന്റെ കൂട്ടം സംസാരിച്ചത്? കുഞ്ഞോങ്കാക്ക വിളിക്കാത്ത കൂട്ടം സംസാരിച്ചത്? ഇമ്മാനോട് ഞാൻ എത്ര പറഞ്ഞിക്കണേ അതിനെ പറ്റി സംസാരിക്കരുത് എന്നുള്ളത്. അതിനിന്റെ കുട്ടിയെ ഞാൻ ഓളോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കുഞ്ഞോ വിളിച്ചിട്ടുണ്ടെങ്കിൽ പെരേത്തെ കാര്യങ്ങളൊന്നും ഓനോട് ശ്രദ്ധിക്കാൻ പറയുന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ ഈ പേരന്റെ ഉള്ളിൽ എനിക്ക് കുട്ടീനെ ചീത്ത അറിയാനും പാടില്ല, അടിക്കാനും പാടില്ല, ഒന്നും പാടില്ല. ഇന്റെ കുട്ടിയല്ലേ, ഇന്റെ കുട്ടിനോട് എനിക്കൊന്നും പറയാൻ പാടില്ല നൂറ. ഇപ്പൊ ഉമ്മ സംസാരിച്ചത് തന്നെയാണ് വിഷയം. അവൾ ആ കുട്ടീനെ ഇട്ടുങ്ങാണ്ട് അടിക്കണ കണ്ടില്ലേ? ആ കുട്ടി നിങ്ങളോട് പറഞ്ഞത് എന്തിനാണ് ഇപ്പൊ ഉമ്മ അവളോട് ചോദിക്കാൻ പോയത്? അതല്ലേ ഇപ്പൊ ആ കുട്ടീനെ ഇട്ടുങ്ങാണ്ട് അടിക്കണത് ഓള്. എനിക്കറിയാ, ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ ചെലവ് നോക്കുന്നത്, ഇവിടുത്തെ ചെലവും കാര്യങ്ങളും ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. ഇന്ന് വരെ ഞാൻ പരാതി പറഞ്ഞിക്കണ. ഇന്റെ ആങ്ങളെ എനിക്ക് വിളിക്കണിയാന്ന് ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. നൂറമ്മനോട് പറഞ്ഞേന്നല്ലേ ഞാൻ കുട്ടീനെ അടിച്ചത്. ഒന്ന് മുണ്ടല്ലേ ബിലുവാ. അവന് റിനുവിനെ നോക്കണില്ലാന്ന് ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. എനിക്കതിൽ സന്തോഷമുള്ളൂ എന്റെ കുടുംബം നോക്കണേനി. എന്തിനാ അമ്മൂട്ടി ആ പൈതലിനെ അടിക്കണത്? അത് ബുദ്ധിയാതെ ഓരോ നിന്നോട് പറഞ്ഞതല്ലേ. അത് വെച്ച് നിങ്ങളെ നോക്കണേനി ചെയ്യണേനി ഈ ഇമ്മ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു കുറ്റും പറഞ്ഞിട്ടില്ല. ഇമ്മ പിന്നെ എനിക്ക് എന്റെ കുട്ടീനെ അടിക്കണ്ടേ? എല്ലാരും എന്തിനാ ഇന്നെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളെ മോൻ വിളിച്ചില്ലെങ്കിൽ, നിങ്ങളെ മോൻ നിങ്ങൾക്ക് പൈസ അയച്ചില്ലെങ്കിൽ, നിങ്ങളെ മോൻ നിങ്ങളോട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ എല്ലാരും ഇന്റെ നെഞ്ഞത്തേക്കാണ് കയറല്. ആരും ഇന്റെ അവസ്ഥ മനസ്സിലാകണില്ല. അല്ലേലും അന്ന് ഞാൻ പറഞ്ഞതാണ് ഈ കുടുംബത്തേക്ക് വരണിയാന്നുള്ളത്. അപ്പൊ ഇജ് അന്റെ കുട്ടീനെ അടിക്കണെന്നാണ്, ഞാൻ ആ കുട്ടീന്റെ അമ്മമ്മല്ലേ? ഇജ് എന്തൊക്കെ വർത്താന കുട്ടി ഈ പറയണത്? കേട്ടില്ല നിങ്ങക്ക്? ഇനി മുണ്ടാതെ പോയിരുന്നോളിയും കൊലായ്മല്. ഇതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നത്, ഒരു വക ചോദിക്കരുത് ചോദിക്കരുത് പറയരുത് എന്നുള്ളത്. അവനക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടാവുമ്പോ നിങ്ങളെ വിളിച്ചോട്ടെ. ഇമ്മാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവൻ വിളിച്ചോളൂ. എനിക്ക് യാതൊരു കുഴപ്പമില്ല കുടുംബത്തെ ചെലവ് നോക്കണേന്. നിങ്ങൾ ആരും എന്നെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇങ്ങനത്തെ വർത്താനം കൊണ്ട് പണി കഴിഞ്ഞ് വരുമ്പോ ഈ പെരയിലുള്ള ഒച്ചപ്പാട് കേൾക്കാൻ വയ്യ. പൊന്നാറിന്റെ നൂറ ഇമ്മ അതിന് മാത്രമൊന്നും ഓളെ പറഞ്ഞിട്ടില്ല. ഓളിങ്ങനെ ദേഷ്യപ്പെടാനും പറഞ്ഞിട്ടില്ല. ഈ പെരന്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്, എല്ലാ സാധനങ്ങളും കഴിഞ്ഞിക്കണ്. കുഞ്ഞോനും ഉമ്മാക്ക് വിളിച്ചത് എത്ര ദിവസമായി നിനക്കറിയില്ലേ? ഇന്നും ഇന്നലെയും വിളിച്ചതാ ഓൻ എനിക്ക്. അപ്പൊ ആ സങ്കടം കൊണ്ട് ഞാൻ ഓളോട് ഓരോന്ന് പറഞ്ഞ. അപ്പൊ ബീരുന്നോട് പറഞ്ഞേന്ന് ക്രോംബുക്ക് കൊടുത്തയക്കണ്ട് ഉമ്മമ്മാന്നുള്ളത്. അത് ഞാൻ ഓളോട് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ആ കുട്ടിക്ക് കൊടുത്തയക്കണേന് ചെയ്യണേന് ഉമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നെ ചൊല്ലിട്ട് ആ കുട്ടീനെ അടിക്കല്ലേ, ആ പാവത്തിന് തടി വേദന ആക്കല്ലേ. എന്ത് ബുദ്ധിക്കാണെന്ന് തോന്നിയത്? അന്റെ കുട്ടിയാണെന്ന് മാത്രം പറയല്ലോ, ഇന്റെ മോന്റെയും കുട്ടിയും കൂടിയാണ്. ഇജ്ജ് അങ്ങനത്തെ വർത്താനം പറയരുത് ട്ടാ, അങ്ങനത്തെ ഒരു വർത്താനം ഇജ്ജ് പറയരുത്. ഞാൻ എന്റെ എല്ലാ സങ്കടം കൊണ്ടും കുഞ്ഞോനൊരു വിളില്ല തെളിയില്ല, അന്യ നാട്ടിലല്ലേ അവൻ കിടക്കണത്. ഏത് പെറ്റ തള്ളക്കുണ്ടാവും മക്കളെ വിളി ഇതൊക്കെ കാണാനൊരു പൂതി. പക്ഷെ ഓൻ അതും ഇല്ല ഒന്നുമില്ല എന്ന് പറയുമ്പോ പിന്നെ ഇജ്ജും കൂടി എന്റെ മുന്നിൽ നാടകം കളിക്കുമ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ് എന്നോട്. അല്ലാതെ അന്യ എന്റെ കുട്ടീനെ നോക്കണേനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല. ഇനി ഒന്നും പറയാനില്ല മക്കളെ, പറഞ്ഞത് ഇങ്ങോട്ട് തിരിച്ചെടുത്ത് ഞാന്. നൂറ മതി, നിർത്തിക്കാളജി. എനിക്കിപ്പോ ഇജ്ജ് പറഞ്ഞതിനൊന്നും ഉത്തരം തരാൻ എനിക്ക് പറ്റൂല. ഇജിപ്പോ ഞാൻ പറഞ്ഞതിന്റെ പത്തിരട്ടിക്ക് ഇജ്ജ് എന്റെ കുഞ്ഞോനോട് പറഞ്ഞു കൊടുക്കുന്ന എനിക്ക് നല്ല അറിയാം. എനിക്ക് പറഞ്ഞു കൊടുത്താലും പറഞ്ഞു കൊടുത്തില്ലേലും എനിക്ക് വിഷയമില്ല. ഈ കുടുംബം നോക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ എനിക്കറിയാം. ഇജ്ജ് അതിനെ ചൊല്ലിങ്ങാണ്ട് ഓനോട് പറയാൻ നിക്കണ്ട. ഇമ്മ ഞാൻ അന്നോട് ഇതിനെ പറ്റി സംസാരിക്കൂല്ല. അള്ളാനെ കരുതിട്ട് ഞങ്ങളെ കരുതിട്ട് ഇജ്ജ് ആ പൈതൻകുട്ടീനെ അടിക്കല്ലേ. എനിക്ക് അത്ര എന്നോട് പറയാനുള്ളൂ. ഞാൻ ആരോടൊന്നും പറയാനും പോണില്ല, ഒന്നിനും പോണില്ല. പക്ഷെ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ എന്റെ കുട്ടിനോട് മുണ്ടണ ഇല്ല. കുട്ടിനോട് എനിക്ക് അവകാശം ഇല്ലല്ലോ, മറ്റുള്ളവർക്കാണല്ലേ ഈ കുട്ടിനോട് അവകാശമുള്ളൂ. ഞാൻ പ്രസവിച്ചിടാൻ മാത്രം ഉണ്ടായതാണല്ല. ഇതാണ്. ഇമ്മാനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല.
ഇന്ന് വരെ ഞാൻ ഈ പെരയിൽ ചെലവ് നോക്കണതിനെ പറ്റി ആരോടും പരാതി പറഞ്ഞു. എന്നാലും ഉമ്മ പിന്നെ അവന്റെ കാര്യം എടുത്തു. അവനിക്ക് ഈ മനു പെങ്ങന്മാരി ആവശ്യം പിന്നെ ഞങ്ങൾക്ക് എന്തിനാ?